എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ആ പേഴ്സൺ ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, പേഴ്സൻ്റെ കറണ്ട് എനർജി അല്ലെങ്കിൽ കറണ്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ കറണ്ട് ഫീലിങ്സ്, അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന എല്ലാ മെസ്സേജസും ഞാൻ നിങ്ങളോട് പറയാം. ഇതിലെന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങളെടുക്കുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്ക് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ താല്പര്യമുണ്ടെങ്കിൽ, അതിഷ്ടമാണെങ്കിൽ, അതിന് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇമെയിൽ I D വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ പേഴ്സൻ്റെ മനസ്സിലെന്താണ്, ആ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണെന്ന് ആ പേഴ്സണേക്കാൾ നന്നായിട്ട് ഒരു പക്ഷേ നിങ്ങൾക്കറിയാമെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷെ അതേസമയം തന്നെ നിങ്ങളുടെ മനസ്സിൽ എന്താണെന്നും നിങ്ങളിപ്പോൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കാറുണ്ടോ എന്നും ഇനി ചിന്തിക്കുന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നതെന്നും അറിയാൻ ആ പേഴ്സണ് ആഗ്രഹമുണ്ട്. പക്ഷേ ആ പേഴ്സൺ അതിന് സാധിക്കുന്നില്ല. അത് കാരണം ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ട്. പക്ഷേ അത് കാരണം ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ടെങ്കിൽ കൂടി ആ പേഴ്സൺ ഒരു വിശ്വാസമുണ്ട്, എന്തായാലും നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുമായിരിക്കാം, എന്തായാലും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമായിരിക്കാം, ഇങ്ങനെ ഒരുപാട് നാളൊന്നും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഇനി നീണ്ടു പോകില്ല, അതായത് ഇതിലൊരു മാറ്റമുണ്ടാകും. കാരണം ആ പേഴ്സൺ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൽ എന്താണ്, നിങ്ങളുടെ ഫീലിങ്സ് എന്താണ് എന്ന് അറിയില്ലെങ്കിൽ കൂടി, ആ പേഴ്സണ് അത് നന്നായിട്ട് അറിയില്ലെങ്കിൽ കൂടി ആ പേഴ്സണ് ഒരു വിശ്വാസമുണ്ട്, ആ പേഴ്സൺ നിങ്ങളെ ഇപ്പോഴും സ്നേഹിക്കുന്നത് പോലെ. അതായത് ആ പേഴ്സൺ നിങ്ങളെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്, അതായത് ആ പേഴ്സൺ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. ആ ഒരു സ്നേഹം നിങ്ങൾക്കും ആ പേഴ്സണോടുണ്ട് എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളുടെ ഫീലിങ്സ് എന്താണെന്ന് ആ പേഴ്സൺ അറിയില്ല, നിങ്ങളുടെ മനസ്സിൽ എന്താണെന്ന് ആ പേഴ്സൺ അറിയില്ല, പക്ഷേ ആ പേഴ്സണെ നിങ്ങൾ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട് എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ വിശ്വസിക്കാനാണ് ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്നത്. നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കാനാണ് ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്നത്. എന്ന് വെച്ച് ആ പേഴ്സണ് അത് ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല.
എങ്കിലും എങ്കിലും ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട് എപ്പോഴായിരുന്നാലും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറും. അതായത് ഒത്തിരി നാൾ, ഇനിയും ഒത്തിരി നാൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നീണ്ടു പോകില്ല എന്നൊരു വിശ്വാസം ആ പേഴ്സണുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ മനസ്സ് പറയുന്നത് കേട്ടിട്ടായിരിക്കാം തീരുമാനങ്ങൾ എടുക്കുന്നത്. നിങ്ങളുടെ കരിയറിലാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ മനസ്സ് പറയുന്നത് കേട്ടിട്ടായിരിക്കാം തീരുമാനങ്ങൾ എടുക്കുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണും ഇപ്പോൾ അതിനു വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ആ പേഴ്സൻ്റെ മനസ്സ് പറയുന്നത് കേട്ട് തീരുമാനങ്ങൾ എടുക്കാനാണ് ആ പേഴ്സണും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ശ്രമിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.